സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അൺവില്ലിംഗ്ലി എന്നുള്ള ഇതാണ്. അൺവില്ലിംഗ്ലി എന്ന് പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടെ, ഇഷ്ടമില്ലാതെ എന്നൊക്കെ പറയില്ലേ? അപ്പോൾ ആ അൺവില്ലിംഗ്ലി എന്ന് പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടെ എന്നർത്ഥം വരും. അപ്പോൾ അൺവില്ലിംഗ്ലി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അൺവില്ലിംഗ്ലി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Unwillingly obeyed, taking a seat on the wooden floor. അവൻ മനസ്സില്ലാ മനസ്സോടെ മരത്തടിയിൽ ഇരിക്കുന്നത് അനുസരിച്ചു. He unwillingly obeyed, taking a seat on the wooden floor. അവൻ മനസ്സില്ലാ മനസ്സോടെ മരത്തടിയിൽ ഇരിക്കുന്നത് അനുസരിച്ചു. He unwillingly obeyed, taking a seat on the wooden floor. അവൻ മനസ്സില്ലാ മനസ്സോടെ മരത്തടിയിൽ ഇരിക്കുന്നത് അനുസരിച്ചു. Left her there very unwillingly. തീരെ ഇഷ്ടമില്ലാതെ ഞാൻ അവളെ അവിടെ ഉപേക്ഷിച്ചു. I left her there very unwillingly. തീരെ ഇഷ്ടമില്ലാതെ ഞാൻ അവളെ അവിടെ ഉപേക്ഷിച്ചു. I left her there very unwillingly. തീരെ ഇഷ്ടമില്ലാതെ ഞാൻ അവളെ അവിടെ ഉപേക്ഷിച്ചു. Was a gift unwillingly given. തീരെ ഇഷ്ടമില്ലാതെ കൊടുത്ത സമ്മാനമായിരുന്നു അത്. It was a gift unwillingly given. തീരെ മനസ്സില്ലാതെ കൊടുത്ത സമ്മാനമായിരുന്നു അത്. It was a gift unwillingly given. തീരെ ഇഷ്ടമില്ലാതെ കൊടുത്ത സമ്മാനമായിരുന്നു അത്. A gift unwillingly given. മനസ്സില്ലാ മനസ്സോടെ ഞാൻ കൊടുത്ത സമ്മാനമായിരുന്നു അത്. It was a gift unwillingly given. മനസ്സില്ലാ മനസ്സോടെ കൊടുത്ത സമ്മാനമായിരുന്നു അത്. It was a gift unwillingly given. മനസ്സില്ലാ മനസ്സോടെ കൊടുത്ത സമ്മാനമായിരുന്നു അത്. She was unwilling to hand over the money. അവൾ പണം കൈമാറാൻ തയ്യാറായില്ല. She was Unwilling to hand over the money. അവൾ പണം കൈമാറാൻ തയ്യാറായില്ല. She was unwilling to hand over the money. അവൾ പണം കൈമാറാൻ തയ്യാറായില്ല. He unwillingly went back to the family business in the city. അവൻ മനസ്സില്ലാ മനസ്സോടെ നഗരത്തിലെ ഫാമിലി ബിസിനസ്സിലേക്ക് മടങ്ങി. He unwillingly went back to the family business in the city. അവൻ മനസ്സില്ലാ മനസ്സോടെ നഗരത്തിലെ ഫാമിലി ബിസിനസ് സെൻറ്ററിലേക്ക് മടങ്ങി. He went back to the family business in the city. അവൻ മനസ്സില്ലാ മനസ്സോടെ നഗരത്തിലെ ഫാമിലി ബിസിനസ്സിലേക്ക് മടങ്ങി. She agreed somewhat unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ ചിലതൊക്കെ സമ്മതിച്ചു. She agreed somewhat unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ ചിലതൊക്കെ സമ്മതിച്ചു. She agreed somewhat unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ ചിലതൊക്കെ സമ്മതിച്ചു. You are unwilling to do something. നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ. If you are unwilling to do something. നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ. If you are unwilling to do something. നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ. She was certainly an unwilling victim of circumstances. അവൾ തീർച്ചയായും സാഹചര്യങ്ങളോട് ഇഷ്ടപ്പെടാത്ത ഇരയായിരിക്കും. She was certainly an unwilling victim of circumstances. അവൾ തീർച്ചയായും സാഹചര്യങ്ങളോട് ഇഷ്ടപ്പെടാത്ത ഇരയായിരിക്കും. She was certainly an unwilling victim of circumstances. അവൾ തീർച്ചയായും സാഹചര്യങ്ങളോട് ഇഷ്ടപ്പെടാത്ത ഇരയായിരിക്കും. Retired last year unwillingly. അയാ അയാൾ ഇഷ്ടമില്ലാതെ കഴിഞ്ഞ വർഷം വിരമിച്ചു. He retired last year unwillingly. അയാൾ ഇഷ്ടമില്ലാതെ കഴിഞ്ഞ വർഷം വിരമിച്ചു.
He retired last year unwillingly. അയാൾ ഇഷ്ടമില്ലാതെ കഴിഞ്ഞ വർഷം വിരമിച്ചു. Admitted unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. She admitted unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. She admitted unwillingly. അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. Were ordinary people unwillingly caught up in the war. അവർ മനസ്സില്ലാ മനസ്സോടെ യുദ്ധത്തിൽ അകപ്പെട്ട സാധാരണക്കാരായിരുന്നു. They were ordinary people unwillingly caught up in the war. അവർ മനസ്സില്ലാ മനസ്സോടെ യുദ്ധത്തിൽ അകപ്പെട്ട സാധാരണക്കാരായിരുന്നു. They were ordinary people unwillingly caught up in the war. അവർ മനസ്സില്ലാ മനസ്സോടെ യുദ്ധത്തിൽ അകപ്പെട്ട സാധാരണക്കാരായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഇന്ന് അൺവില്ലിംഗ്ലി ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസ് ആയിരുന്നു. അൺവില്ലിംഗ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വേർഡുമായി നാളെയും നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. കുറേ വേർഡ്സുകൾ പഠിക്കുമ്പോഴേ നമുക്ക് അത് സംഭാഷണത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മളെ കയ്യിൽ വേർഡ്സ് ഒന്നുമില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ കുറേ പുതിയ പുതിയ വേർഡ്സുകൾ പഠിക്കണം. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങളും ഇതുപോലെ സെൻറ്റൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.